വീണ്ടും മറ്റൊരു പഴയകാല റെസിപ്പിയുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഈ ഇരുമ്പമ്പുളിയുടെ സീസണാണല്ലോ. അപ്പോൾ ഇരുമ്പമ്പുളി ഇട്ടിട്ടൊരു മുട്ടക്കറി നമുക്ക് വെക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്ക് തേങ്ങാപ്പാൽ എടുക്കണം കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു 2-3 പിടി തേങ്ങ ചിരവിയത് ഇട്ടിട്ട് അതിൻ്റെ ഒന്നാം പാലെടുക്കുക, മാറ്റി വയ്ക്കുക. അതിന് ശേഷം നമ്മൾക്ക് ഇതിൻ്റെ രണ്ടാം പാലും മൂന്നാം പാലും കൂടെ എടുക്കണം കേട്ടോ. അതും ഇതേപോലെ നന്നായിട്ടെടുത്ത് അത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ആദ്യം തന്നെ മുട്ട വേവിക്കാനായിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ഉപ്പിട്ടിട്ടാണ് നമ്മൾ മുട്ട വേവിക്കാൻ വെക്കാറുള്ളത്. ഉപ്പിടുന്നത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. മുട്ട പൊട്ടിപ്പോവാതിരിക്കാനാണ് മുട്ട വേവിക്കുമ്പോൾ ഉപ്പിട്ട് വെക്കുന്നത്. ഇനി നമുക്ക് ഇന്നത്തെ താരം ഇരുമ്പം പുളീനെ ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുറച്ചധികം ഇരുമ്പം പുളി എടുക്കണം, എന്നാലേ നമ്മൾക്ക് ആ കറിക്ക് പുളി കിട്ടുള്ളൂ. അപ്പോൾ ഇരുമ്പം പുളി മുറിച്ചെടുക്കുന്നത് ഇതേപോലെ നീളത്തിലാണ് അരിഞ്ഞെടുക്കേണ്ടത് കേട്ടോ. പിന്നെ സബോള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പിലൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മൺകലത്തിലാണ് നമ്മളിത് വെക്കാൻ പോകുന്നത്. അപ്പോൾ മൺചട്ടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സിമ്പിളായിട്ടുള്ള കറിയാട്ടോ അത്. തേങ്ങാപ്പാൽ എടുക്കുന്നത് മാത്രമേ ഉള്ളൂ. നമ്മളുടെ ഇരുമ്പം പുളി, കറിവേപ്പില, ഇഞ്ചി, സബോള, പച്ചമുളക് ഇതെല്ലാം കൂടിയിട്ട് ഈ മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു വലിയ സ്പൂണ് മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ടുണ്ട്. ഇനി അല്പം വെളിച്ചെണ്ണയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് കൈ കൊണ്ട് ഇതേപോലെ നന്നായി തിരുമ്മി യോജിപ്പിച്ച് വെക്കണം. അതിനുശേഷം നമ്മൾ നമ്മുടെ രണ്ടാം പാലും മൂന്നാം പാലും എടുത്ത് മാറ്റി വെച്ചിട്ടില്ലേ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിനി നന്നായിട്ട് തിളയ്ക്കാനായിട്ട് വെക്കണം. ഇരുമ്പം പുളി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്കിത് തിളച്ച് കിട്ടി വെന്ത് കിട്ടുന്നതായിരിക്കും കേട്ടോ. ഇന്ന് ഒരു 5-10 മിനിറ്റ് നേരം തിളപ്പിച്ച് കഴിയുമ്പോഴേക്കും നമ്മളുടെ പുളിയൊക്കെ വെന്ത് വന്നിട്ടുണ്ടാവും. അതിന് ശേഷം ഞാനിവിടെ മുട്ട തൊലി കളഞ്ഞ് നടുവേ കീറി വെച്ചിട്ടുണ്ട്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത ശേഷം നമ്മുടെ ഒന്നാം പാല് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ചട്ടി ഒന്ന് ചുറ്റിക്കുക. അതൊന്ന് പതഞ്ഞ് വരുമ്പോഴേക്കും നമ്മളുടെ കറി റെഡിയാവും. അതിലേക്ക് ഉള്ളിയും ചെറിയുള്ളിയും കറിവേപ്പിലയും കൂടെ കാച്ചി ഇടാം. നമ്മളുടെ അടിപൊളി റെസിപ്പി റെഡിയായി.